Kozhikode അത്തോളിയിൽ കണ്ടെത്തിയ വന്യജീവി കടുവയാണെന്ന കാര്യം തള്ളാതെ വനംവകുപ്പ് അധികൃതർ. അത്തോളി പഞ്ചായത്തിലെ ഒന്നാം വാർഡായ പുത്തഞ്ചേരി കൂമുള്ളി റോഡിലാണ് വന്യജീവിയെ കണ്ടെത്തിയത്. 6 ടീമുകളായി 2 കിലോമീറ്ററോളം വനംവകുപ്പ് പരിശോധന നടത്തിയെങ്കിലും ജീവിയെക്കുറിച്ചുള്ള സൂചന ലഭിച്ചില്ല. പ്രദേശത്ത് ക്യാമറ സ്ഥാപിച്ച് നിരീക്ഷണം നടത്താനുള്ള സംവിധാനം തയ്യാറാക്കി. വന്യജീവി ഏതാണെന്ന് കണ്ടെത്തും വരെ ആശങ്കയിലാണ് നാട്ടുകാരെന്നും വ്യക്തമാക്കി.
കോഴിക്കോട് അത്തോളി പഞ്ചായത്തിലെ ഒന്നാം വാർഡായ കൂമുള്ളി പുത്തഞ്ചേരി റോഡിൽ ഇന്നലെ കടുവയുടേതിന് സമാനമായ ഒരു വന്യജീവിയെ കണ്ടിരുന്നു. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ സെയ്ദ് എന്നയാളുടെ വീടിൻ്റെ മുൻപിലായിരുന്നു ഈ ഒരു വന്യജീവിയെ കണ്ടെത്തിയത്. ആളുകളെല്ലാം തന്നെ ഇവിടെയുണ്ട്. കടുവയാണോ എന്ന ആശങ്കയിലാണ് അത്തോളി സ്വദേശികളുള്ളത്. സെയ്ദുക്ക തന്നെയുണ്ട്. എങ്ങനെയായിരുന്നു ഇന്നലെ 11:30-ഓടുകൂടിയല്ലേ കണ്ടത്?
ആ, ഞാൻ കണ്ടില്ല. പിന്നെ ഓൻ കണ്ടിട്ട് ഫോട്ടോ എടുത്തിട്ട് എന്നെ വിളിച്ചാ ആൾക്കാരെ, പുറത്തിറങ്ങരുത്, ഇങ്ങനെ ഒരു സാധനത്തിനെ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ മൂന്നാൾ വന്ന്, ഞാൻ എല്ലാവരെയും ഫോൺ ചെയ്ത് പോലീസിന് ഫോൺ ചെയ്ത് ആദ്യം, പിന്നെ നാട്ടിലുള്ള 2-3 ആൾക്കാരെ വിളിച്ചപ്പോൾ അവരും വന്ന്. ഞങ്ങൾ രാത്രി നേരം വെളുക്കുന്നവരെ ഫോറസ്റ്റും പോലീസും എല്ലാം ഇവിടെ സ്ഥലത്തുണ്ട്.
എന്തായാലും ഇപ്പോഴും ആശങ്കയുണ്ടല്ലേ?
ആശങ്ക തീർച്ചയായിട്ടും ഉണ്ട്. എന്താ വെച്ചാൽ രാത്രി ഇറങ്ങി നടക്കാൻ പറ്റൂലല്ലോ ഇനിയിപ്പോൾ. എനിക്ക് നല്ല നാട്ടിലാർക്കും ഇനിയിപ്പോൾ രാത്രി ഇറങ്ങി നടക്കുക എന്നുള്ളൊരു ബുദ്ധിമുട്ടല്ലേ, വീട്ടുകാർ സമ്മതിക്കൂല.
സുരജ്, പിന്നെ ഇന്നലെ രാത്രി 11 12 മണിയോടുകൂടിയാണ് കാണുന്നതല്ലേ? എന്താണ് സംഭവം കണ്ടത്?
ഞാൻ വീട്ടിൽ നിന്ന് വാതിൽ ലോക്ക് ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങി. പുറത്ത് ചെരുപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അകത്തേക്ക് എടുത്ത് വെക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ വീടിൻ്റെ തൊട്ട് മുമ്പത്തെ വീട്ടിൻ്റെ ഗേറ്റിൽ അവിടെ ഒരു ലൈറ്റ് ഉണ്ട്. അവിടെ നിന്ന് എന്തോ ഒരു സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ അങ്ങോട്ട് നോക്കുന്നത്. നോക്കിയപ്പോൾ അവിടെ ഇത് സംഭവമുണ്ട്. ഞാൻ അവിടുന്ന് എൻ്റെ കൈമേൽ ഫോൺ ഉണ്ടായിരുന്നു. അങ്ങനെ പിക്ക് എടുത്ത് ഞാൻ വേഗം വീട്ടിൻ്റെ അകത്തേക്ക് കയറി വാതിൽ ലോക്ക് ചെയ്തു. വാതിൽ ലോക്ക് ചെയ്ത് ജനലിനുള്ളിൽ കൂടെ നോക്കുമ്പോൾ പിന്നെ അതിനെ കണ്ടില്ല.
ഈ ഒരു സംഭവത്തെ നാട്ടുകാരെന്ന രീതിയിൽ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
ഇവിടെ ഈ ഇത്തരത്തിലുള്ള വന്യജീവികൾ മാത്രമല്ല, പിന്നെ ഈ പന്നി ഇറങ്ങിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ആളുകളുടെ ഭീതി അകറ്റുക എന്നുള്ളതാണ് ആത്യന്തികമായി പ്രധാനം. കാരണം വളർത്തുമൃഗങ്ങളൊക്കെ ഉണ്ട്. മനുഷ്യന്മാർക്ക് വീട്ടിനുള്ളിൽ അടച്ചിരിക്കുമ്പോൾ വളർത്തുമൃഗങ്ങളെ വീട്ടിനുള്ളിൽ തളച്ചിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ ആശങ്ക കൂടി അകറ്റേണ്ടതുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ പൊതുവായിട്ടുള്ളൊരു അഭിപ്രായം.
എന്തായാലും ഇതിനു മുൻപ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളത് കൂടിയാണ്. എങ്കിലും നാട്ടുകാരെല്ലാം തന്നെ വലിയ ആശങ്കയിലാണുള്ളത്. ഇപ്പോൾ ഈ വന്യജീവി അധികൃതർ, വനംവകുപ്പ് അധികൃതരെല്ലാം തന്നെ ഇവിടെ സജീവമായിട്ടുണ്ട്. 6 ടീമുകളിലായി അവർ 2 കിലോമീറ്ററോളം ദൂരത്തിൽ തെരച്ചിൽ നടത്തി വരികയാണ്. പോലീസും എല്ലാം തന്നെ ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ ക്യാമറ ട്രാപ്പാണ് ഇപ്പോൾ ഇവിടെ സ്ഥാപിക്കാൻ ഒരുങ്ങുന്നത്. ഇപ്പോൾ എന്തായാലും ഇവിടെ 6 ടീമുകളായിട്ട് പരിശോധന നടത്തിയിട്ടുണ്ട്. പരിശോധനയിൽ എന്തെങ്കിലും കണ്ടെത്തിയോ? ക്യാമറകൾ സ്ഥാപിച്ചോ? എത്ര ക്യാമറകളാണ് സ്ഥാപിച്ചത്?
നമ്മുടെ പരിശോധനയിൽ കാൽപ്പാടുകളൊന്നും അതെ പിന്നെ കടുവ, പുലി എന്നിൻ്റെ കാൽപ്പാടുകളൊന്നും തന്നെ കണ്ടെത്തിയില്ല. നമുക്ക് പരിശോധനയിൽ കണ്ട് പന്നീൻ്റെ കാൽപ്പാട് മാത്രം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ നമ്മൾ സംശയം നിലനിൽക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ 2 ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. 2 ക്യാമറയും വളരെ കുറച്ച് ഡിസ്റ്റൻസിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ആ ക്യാമറയിൽ 12 സെക്കൻഡിൽ ഫോട്ടോസ് കിട്ടും. ആ ഫോട്ടോൻ്റെ അടിസ്ഥാനത്തിൽ ബേസ് ചെയ്തിട്ട് ബാക്കിയുള്ള പരിശോധന ബാക്കിയുള്ള മുന്നോട്ട് പോകും. ജനങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല. ഇവിടെ അങ്ങനെ വേറൊരു പ്രശ്നങ്ങളും ഇല്ല നിലവിൽ. ഇന്നലെ വന്ന ജീവിനെ 100% ഒരു കാഷ്വാലിറ്റി ഉണ്ടായിട്ടില്ല. ഒരു പൂച്ച, ആട്, പശു ഒന്നും തന്നെ കാഷ്വാലിറ്റി സംഭവിക്കാത്തതുകൊണ്ട് അതിനെ നമുക്ക് ആധികാരികമായിട്ട് 100% വ്യക്തത വരുത്താൻ പറ്റില്ല. ആ ഫോട്ടോൻ്റെ ഉറവിടം, ആ ഫോട്ടോൻ്റെ സുതാര്യത ഒന്ന് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നോക്കിക്കഴിഞ്ഞാൽ നടപടികൾ നോക്കും.
എന്തായാലും കടുവയുടെ സാന്നിധ്യം ഇതുവരെ തള്ളിക്കളയാൻ വനംവകുപ്പ് തയ്യാറായിട്ടില്ല. കടുവയാണോ അല്ലയോ എന്നൊന്നും സ്ഥിരീകരിക്കാൻ അവർ തയ്യാറായിട്ടില്ല. കാരണം കാൽപ്പാടുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. കാൽപ്പാടുകൾ കണ്ടെത്താനുള്ള പരിശോധന തുടരുകയാണ്. 2 കിലോമീറ്റർ ദൂരം പരിശോധന നടത്തിയിട്ടും ഒരു സൂചന പോലും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ജനങ്ങൾ ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് ഇവർ പറയുന്നത്. അപ്പോഴും നാട്ടുകാർ ഭീതിയിലാണ്. ഒരു കൃത്യമായ ഒരു ഉത്തരം, ഒരു വ്യക്തത ഇതിൽ വരുത്തണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ക്യാമറ പേഴ്സൺ സജി തറയിലിനൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.